ഹലോ എൻ്റെ പൊന്നുമക്കളെ, പൊന്നാര മക്കളെ, ഈ സാധനമുണ്ടല്ലോ റെന ഫാത്തിമ, നമ്മളെ തമ്മിൽ തല്ലിക്കുകയാണ്. ഓക്കെ, അതായത് ഈ റെന ഫാത്തിമക്ക് നല്ല മറുപടിൻ്റെ കൊണുണ്ട്. അതായത് റെന ഫാത്തിമ ബിഗ് ബോസിൽ ഒരു പ്രാവശ്യം പറയുന്നു, ഞാൻ വീട്ടിലും എൻ്റെ സ്വന്തം ബാപ്പാനെ ഡാന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അതായത് സ്വന്തം ബാപ്പാനെ പോലും റെസ്പെക്റ്റ്, ബാപ്പ മീൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപ്പ, ഉപ്പ എന്ന് പറഞ്ഞാൽ ഫാദറാണ്. ഓക്കെ, അതായത് സ്വന്തം ഫാദറിനെ ഡാന്ന് പറഞ്ഞാണ് ഈ റെന ഫാത്തിമ വിളിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, എങ്ങനെയാണ് ഇവളെ ഇവളുടെ കുടുംബം വളർത്തിയത്, ഇവളുടെ ഉമ്മയും ഉപ്പയും ഇവളെ എങ്ങനെയാണ് വളർത്തിയതെന്ന് ആ ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ ഓക്കെ ഫൈൻ, നമ്മൾ ആ വിഷയത്തിലേക്കൊക്കെ വരാം. ഒരു കാര്യം പറയുകയാണ്, ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടോ? അതായത് റെന ഫാത്തിമ എന്നാണ് ഇവളുടെ പേര്. പക്ഷേ ഇവിടെ ഈ സാധനമുണ്ട്. ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഞാനിവിടെ മതം കൊണ്ടുവരുന്നതല്ല. എനിക്ക് പേഴ്സണലി ഒരു പാർട്ടിയുമില്ല, ഒരു മതവുമില്ല. ആര് തെറ്റ് ചെയ്താലും ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇതുവരെ എന്നെ ഫോളോ ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയും ഞാൻ ആ ഒരു കാറ്റഗറിയിൽ പോകുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ റെന ഫാത്തിമ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. കാരണം രണ്ട് സമൂഹത്തെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. റെന ഫാത്തിമക്ക് ഒരു കാര്യമറിയും, ബിഗ് ബോസിനുള്ളിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലേ ഞാൻ ചർച്ചയാവും, അങ്ങനെ എനിക്ക് 2 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. ഒരു കാര്യം പറയുകയാണ് പൊന്നാര റെന ഫാത്തിമ. ഇപ്പോൾ ഈ അടുത്തായിട്ട് ജാസ്മിൻ ജാഫർ എന്ത് ചെയ്തു? നല്ലോണം ഫോളോവേഴ്സ് കൂടും, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഹൈന്ദവർ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന, റെസ്പെക്റ്റ് കൊടുക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അവിടെ സാരിയൊക്കെ എടുത്ത് ബൊട്ടൊക്കെ ഇട്ട് അവിടുത്തെ കുളത്തിൽ കാല് കഴുകുകയാണ്. അതിനുശേഷം നല്ലവരായ ഹൈന്ദവർ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അതിനെ അവരുടെ കർമ്മം, അതായത് 4-5 പൂജ ചെയ്ത് അതിനെ ശുദ്ധീകരിച്ച് അവർ വലിയ പ്രശ്നത്തിനൊന്നും വരാതെ നിന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. കാരണം കേരളം കത്തേണ്ട അത്ര വലിയ തെറ്റാണ് അവിടെ ജാസ്മിൻ ചെയ്തത്. നോക്കൂ, ഇവിടെ ആ സെയിം തെറ്റാണ് ഈ ഒരു റെന ഫാത്തിമ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ പറയണം, റനക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? അതായത് ഒന്നെങ്കിൽ മതം മാറണം, അല്ലെങ്കിൽ പറയണം എനിക്കിന്ന ഒരു മതവുമില്ല, ഞാൻ അതുകൊണ്ട് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും. ഇവിടെ പ്രൊഫൈലിൻ്റെ പേര് നിങ്ങൾ നോക്കണം, റെന ഫാത്തിമ എന്നാണ്. റെന ഫാത്തിമ എന്നാണ്. അപ്പോൾ റെന ഫാത്തിമ എന്ന് ആര് കണ്ടാലും അവളൊരു മുസ്ലിം പെൺകുട്ടിയാണ്. അപ്പോൾ ഒരു മുസ്ലിമായ പെൺകുട്ടി ലോകം കാണുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ ബൊട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ മുസ്ലിം മതം ഫോളോ ചെയ്യുന്നവർക്ക് അതൊരു കുറച്ചിലല്ലേ? ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നല്ലവരായ ഹൈന്ദവർക്കും അതൊരു കുറച്ചിലാണ്. കാരണം റെന ഫാത്തിമ എന്നുള്ള മുസ്ലിം പേരിലുള്ള ഒരാൾ ഹൈന്ദവർ എങ്ങനെയാണോ, നല്ലവരായ ഹൈന്ദവർ എങ്ങനെയാണോ മതം ഫോളോ ചെയ്യുന്നത്, അതുപോലെ ഒരു മുസ്ലിം സ്ത്രീ പോയി, ഒരു മുസ്ലിം പെണ്ണ് പോയി അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കും അതൊരു നാണക്കേടല്ലേ? അപ്പോൾ ഏതായാലും റെന ഫാത്തിമക്ക് 2 ചുട്ട മറുപടി നമ്മൾ കൊടുക്കാനുണ്ട്. ആദ്യ മറുപടി, 18-ാം വയസ്സിൽ റെന ഫാത്തിമ ബിഗ് ബോസിൽ കയറണമെങ്കിൽ അവളുടെ വലിയൊരു കഴിവ് എന്നാണ് കുറേ പേര് പറയുന്നത്. എന്ത് കഴിവാണ്?
സ്വന്തം ഉപ്പാക്ക് റെസ്പെക്റ്റ് കൊടുക്കാൻ അറിയാത്തവൾ, സ്വന്തം ഉപ്പാനെ ഡാന്ന് വിളിച്ച് വീട്ടിൽ ശീലിച്ചവൾ, ഇവളാണോ? അതായത് ഒരു കാര്യം പറയുകയാണ്, സോഷ്യൽ മീഡിയയിൽ വൃത്തികേട് വിളിച്ച് പറയുന്നവർക്ക് ബിഗ് ബോസിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചാൻസ് കിട്ടുന്നു, അത് ഉറപ്പാണ്. ഓക്കെ, അതെന്തുകൊണ്ട് ബിഗ് ബോസ് അങ്ങനെയായി എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ സാധനം ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് 2-3 വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനെ സൈഡിൽ വെച്ചുകൊണ്ട് ഈ സാധനത്തിന് കുറച്ച് മറുപടി നമ്മൾ കൊടുക്കാം. ഓക്കെ,
വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് ഫൈനലി ബിഗ് ബോസ് വരെ എത്തി ഗൈസ്.
ഹോ, നല്ല കാര്യം. വ്ലോഗിട്ട് വ്ലോഗിട്ട് ഫൈനലി ബിഗ് ബോസ് വരെ എത്തി. എന്ത് സ്വന്തം ഉപ്പാനെ ആദ്യം റെസ്പെക്റ്റ് വെക്കാൻ പഠിക്കും. ഓക്കെ, അതിനുശേഷം നിന്റെ ബിഗ് ബോസ്. ഓക്കെ, കേട്ട് നോക്കാം.
ഉള്ളി കയറിയിട്ട് വിശക്കുന്നുണ്ടെങ്കിലും നമ്മൾ കാപ്പച്ചിനോയിൽ ഒതുക്കി. കാരണം ഇവിടെ നിന്ന് സിമ്പിളായിട്ട് ഫുഡ് കഴിക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക, അമ്മതിരി റേറ്റ്. നമ്മൾ ഷട്ടിൽ കയറിയിട്ട് ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തി. എന്നിട്ട് അവിടെ നിന്ന് ഒരു ബാഗ് കിട്ടി. അപ്പൊ നമ്മൾ അൺബോക്സിംഗ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ആ
ആനോ ആനോടി. അതായത് എന്തിനാണ് പുന്നാര മക്കളെ, നല്ല രീതിയിൽ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അവരവരുടെ ദൈവത്തോട് നല്ല രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവളെപ്പോലുള്ളവർ നമ്മളെ എന്തിന് തമ്മിൽ തല്ലിക്കുന്നു? നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്കിടയിൽ ഇവന്മാർ കലഹമുണ്ടാക്കാനുള്ള ഓരോ കോണ്ടന്റ് ഇട്ട് തരികയാണ്. ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ആരും റന ഫാത്തിമനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കാരണം ഇത്തരത്തിലുള്ള ഇവരൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല പണിയാണ് നമുക്കൊക്കെ. ഒന്നെങ്കിൽ പറയാം, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പറയുന്നത് പോലെ എനിക്കൊരു മതവുമില്ല എന്ന് പറഞ്ഞ് തോന്നിയതുപോലെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ പേര് റന ഫാത്തിമ എന്നാണ്, കാണിക്കുന്നത് വൃത്തികേടാണ്. ആരെങ്കിലും ചോദ്യം ചെയ്യൂലേ? ഇപ്പോൾ ഒരു ഹൈന്ദവ സ്ത്രീ ബിഗ് ബോസിൽ പോയി മുസ്ലിമീങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റെന്ന് ഞാൻ വിളിച്ച് പറയും. കാരണം എൻ്റെ പ്ലാറ്റ്ഫോം അങ്ങനെയാണ്, ഞാൻ എല്ലാവർക്കും വേണ്ടി സംസാരിക്കും. ഒരു മതത്തെ ഇതുവരെ പ്രത്യേകിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ അതിനെ അങ്ങനെ എടുക്കരുത്, അതുകൊണ്ടാണ് ഇടയ്ക്ക് പറഞ്ഞതൊക്കെ. കേട്ട് നോക്കാം.
പൊട്ടിച്ച് നോക്കി. എന്നിട്ട് ഇത്രയും സാധനം ഇനി ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഇനി ബിഗ് ബോസിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് വർഷങ്ങളായി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഇപ്പം നടന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ
ഒരുപാട് വർഷം, നിനക്ക് വയസ്സെത്ര? 18 അല്ലേ? അതിൻ്റെ ഇടയിൽ ഒരുപാട് വർഷമായോ? എന്താ അല്ലേ? ഓക്കെ, കേട്ട് നോക്കാം.
ഫൈനലി നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇൻട്രോ എപ്പിസോഡിൽ ആലിബ് ഉണ്ടാവും, അതുകൊണ്ടാണ് ആലിബിനെയും കൂട്ടി വന്നത്. അത് കഴിഞ്ഞാൽ ആലിബ് ഫ്ലൈറ്റ് കയറി പോകും. അങ്ങനെ ഫൈനലി ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോവാണ്.
മോനെ ആൽബി, നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, അവൾ നിന്നെ തേക്കും. അവൾ വൃത്തികെട്ട പെണ്ണാണ്. ബിഗ് ബോസിൽ ഇതുവരെയും ഒരാൾക്ക് പോലും റെസ്പെക്റ്റ് കൊടുക്കാതെ സംസാരിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഇവളാണ്. ഇവളെ നിൻ്റെ ലൈഫിൽ നിന്ന് ഈ സമയം നീ ഒഴിഞ്ഞു മാറിയാൽ, അതായത് ഒഴിവാക്കി കഴിഞ്ഞാൽ നീ രക്ഷപ്പെടും മോനെ. അഥവാ നിന്നെ ഇവൾ പഞ്ഞിക്കിടും, അത് ഉറപ്പാണ്. നിനക്ക് ഇവളെ കിട്ടുമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട. കാരണം ഇവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. എനിക്ക് പേഴ്സണലി 1% പോലും ഇഷ്ടപ്പെടാത്ത ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ് ഈ സാധനത്തിൻ്റെ. ഓക്കെ, കേട്ട് നോക്കാം.
നമുക്ക് ബിഗ് ബോസ് ഔട്ട്ഫിറ്റ് ചെക്ക് ചെയ്യാം. So this is my makeup, this is my hair, this is the കമ്മൽ.
പോയി പണി നോക്കടി. അവളുടെ ഒരു ഡിഷിച്ച് ഡിഷിച്ച് ഡിഷിച്ച്. നിന്നോട് ആരെങ്കിലും ചോദിച്ചോ ഇതെന്തിന്?
ഡ്രസ് വരുന്നത് ഇതാണ്.
പിന്നെ ഈ സ്റ്റോക്കിങ്സ് കാണുമ്പോൾ വിചാരിക്കും സീത്രു ആണ്.
ഓ, നല്ല ചേലായിട്ടുണ്ട്. ഓക്കെ, ഇവളുടെ വിചാരമുണ്ട് ഞാൻ വലിയ ഐശ്വര്യ റായെ പോലെ ആയിട്ടുണ്ടാവും. ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസിന്റെ ഏത് സീസണായല്ലോ, ഏത് സീസണിലും ഇത്തരത്തിൽ വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടിട്ടും ഇത്തരത്തിൽ വൃത്തികെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് പോലും ഇതുവരെ കയറിയിട്ടില്ല. ഓക്കെ, ഈ സാധനത്തിന് എന്തിനു വോട്ടിടും? നിങ്ങൾ ചോറാണോ കഴിക്കുന്നത് മണ്ണാണോ? അതായത് ഇതൊക്കെയാണ് നമ്മുടെ മുൻസിച്ചേട്ടനുള്ള ആദ്യ ആഴ്ചയിൽ പുറത്താവേണ്ടത് ഇവളായിരുന്നു. ഓക്കെ, ഇവൾക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? സ്വന്തം ഉപ്പാനെ ഡാന്ന് വിളിച്ച് നടക്കുന്ന ഇവളെ വളർത്തിയ ഗുണം ഞാനൊന്നും പറയുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം, നല്ല രീതിയിൽ വളർത്തിയാൽ നല്ല മക്കൾ ജനിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, കേട്ട് നോക്കാം.
പക്ഷെ സീത്രു അല്ല, ടെക്നോളജിയാ. ആൻഡ് വാമർ, ചെരുപ്പ്.
സത്യം പറഞ്ഞാൽ കർണത്തേക്കൊന്ന് വെക്കാനാണ് തോന്നുന്നത്. എന്താണ് ബിഗ് ബോസിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഷോ ഇത്രക്കും തരംതാണോ? ഒരു കാര്യം പറയുകയാണ്, സീസൺ 7-ന്റെ കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് വളരെ വളരെ മോശമാണ്. ആകെ നമ്മുടെ ഷാനവാസ്, അതിനുശേഷം അനീഷൊക്കെയാണ് നല്ല ഗെയിമറായിട്ടുള്ളത്. വേറെ എല്ലാം വേസ്റ്റുകളാണ്. വേസ്റ്റുകളെ കൊണ്ട് ഷോ നടത്തുകയാണ്. ഇവളെപ്പോലെയുള്ള ഒരു നല്ലൊരു കണ്ടസ്റ്റൻറ്റിന്റെ ഭാവിയാണ് ഇവൾ കാരണം ഇല്ലാതായത്. ഓക്കെ, ഇവൾ പകരം വേറെ ആരെങ്കിലും പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രക്കും വൃത്തികെട്ട ഒരു സാധനത്തിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.